ഈ ഭരണഘടനയൊക്കെ നമ്മുടെ രാഷ്ട്രീയക്കാർ വായിച്ചിട്ടുണ്ടല്ലോ. എന്തായാലും VD Satheesan എഴുത്തും വായന അറിയില്ല എന്നൊന്നും കോൺഗ്രസ്സുകാരൊന്നും പറയരുത് കേട്ടോ. പക്ഷേ സതീശൻ ജിക്ക് ഇതൊന്നും അറിയില്ല. സതീശൻ ജി പറയുന്നത് ഇവരൊക്കെ മാനസാന്തരപ്പെട്ട് കുഞ്ഞാടായെന്നാണ്.
ദേശീയ തലത്തിലൊരു നിലപാടെടുത്തു. കാരണം കോൺഗ്രസ് ദുർബലമാകരുത്, വർഗീയതക്കെതിരായിട്ടുള്ള പോരാട്ടം നടത്തുന്നത് കോൺഗ്രസ്.
വർഗീയതക്കെതിരായിട്ടുള്ള പോരാട്ടം നടത്തുന്ന കോൺഗ്രസ് ആണെങ്കിൽ എന്തായാലും BJPയുടെ ഭരണഘടനയിൽ ഇന്ത്യയിലെ ഭരണഘടന അടിച്ചു പഴുത് ഒരു ഹൈന്ദവ രാഷ്ട്രം സ്ഥാപിക്കുമെന്ന് എഴുതിയിട്ടില്ലല്ലോ. എന്നാൽ അത് എഴുതിയിട്ടുള്ള ജമാഅത്തെ ഇസ്ലാമിയെ വർഗീയതയെന്ന് അംഗീകരിക്കാതെ BJPക്കെതിരെയും കോൺഗ്രസ് മറ്റു രാഷ്ട്രീയ പാർട്ടികൾക്കെതിരെയും കൊടി പിടിക്കാൻ അവർ വർഗീയരാണെന്ന് പറയാൻ എന്താ അധികാരം നിങ്ങൾക്കുള്ളത്? ഞാൻ BJPക്കാരനല്ല. BJP വർഗീയത കാണിച്ച വർഗീയത പച്ചക്ക് പറയുകയും ചെയ്യും. പക്ഷേ BJPയുടെ ഭരണഘടനയിൽ ഹൈന്ദവ രാഷ്ട്രം സ്ഥാപിക്കുക എന്നുള്ള ലക്ഷ്യമായിട്ട് അവർ പറഞ്ഞിട്ടില്ല. പാർലമെന്റിൽ അവർക്ക് മൃഗീയ ഭൂരിപക്ഷം ഉണ്ടായിട്ട് പോലും 10 വർഷത്തിൽ കൂടുതലായല്ലേ അവർ ഭരിക്കുന്നത്. എന്നിട്ട് അവരെപ്പോഴെങ്കിലും ഹൈന്ദവ രാഷ്ട്രം സ്ഥാപിച്ചോ? ഇല്ല. സ്ഥാപിക്കുമെന്ന് പറഞ്ഞോ? ഇല്ല. എന്നാൽ വർഷങ്ങളായിട്ട് ദശാബ്ദങ്ങളായിട്ട് ജമാഅത്തെ ഇസ്ലാമി അൽ ഹിന്ദിന്റെ സ്ഥാപക മൗദൂദി മുതൽ ഇന്നത്തെ ജമാഅത്തെ കുഞ്ഞുങ്ങളുടെ ഭരണഘടനയിൽ വരെ ആർട്ടിക്കിൾ 4 ഇസ്ലാമിക രാഷ്ട്രം, ഇസ്ലാമിക നിയമങ്ങൾ മനുഷ്യരുടെ മേൽ അടിച്ചേൽപ്പിക്കുമെന്നും അതനുസരിച്ചിട്ട് വേണം അകത്തെയും പുറത്തെയും എല്ലാ കാര്യങ്ങളും ചെയ്യാനെന്നും അതൊരു രാഷ്ട്രം വരെ അതിൻ്റെ അടിയിലായിരിക്കണമെന്നും അതാണ് ഞങ്ങളുടെ ലക്ഷ്യമെന്നും ഉറക്കെ ഉച്ചൈസ്തരം വിളിച്ചു പറയുന്ന ജമാഅത്തെ ഇസ്ലാമി എന്നാണ് ഹേ താങ്കൾക്ക് വർഗീയ പാർട്ടി അല്ലാതായി മാറിയത്? അതോ നിങ്ങളുടെ വർഗീയ സമരമൊക്കെ മുസ്ലിങ്ങളുടെ ഇടയ്ക്ക് വരുമ്പോൾ മൂട്ട് പറിച്ച് താഴേക്ക് പോവോ? അന്തസ് വേണം ഹേ, മുകേഷ് പറഞ്ഞ പോലെ അന്തസ് വേണം സതീശ, അന്തസ്.
അതുകൊണ്ട് കോൺഗ്രസ് ദുർബലമാകരുത്, കോൺഗ്രസ് ശക്തിപ്പെടുത്തണം.
കോയകളുടെ ഈ മതരാഷ്ട്രവാദികളായ ഇവന്മാരുടെ സപ്പോർട്ട് കിട്ടില്ലെങ്കിൽ ദുർബലമാണെങ്കിൽ ആ ദുർബലതക്കൊരു അന്തസ്സുണ്ട് സഹോദര. അല്ലാതെ ഏതോ BJPക്കാരെ എതിർക്കാൻ വേണ്ടി ഇസ്ലാമിക രാഷ്ട്രം സ്ഥാപിക്കാൻ നടക്കണവന്മാരുടെ കാല് പിടിക്കേണ്ട ഗതികേടേ ചുമ്മാതല്ല കോൺഗ്രസ് ഇട്ടാവട്ടമായിട്ട് ഇപ്പോഴും 10 വർഷമായിട്ട് കേരളത്തിൽ ഇതൊരു ചരിത്രത്തിൽ പോലും ഇല്ലാത്ത വിധം 10 വർഷം തുടർച്ചയായിട്ട് CPM ഭരിച്ചത് CPMൻ്റെ ഗുണപതികാരം കൊണ്ടല്ല, CPM Innova ഇറക്കിയതുകൊണ്ടും അല്ല, നിങ്ങളുടെയൊക്കെ കയ്യിരിപ്പ് കൊണ്ടാണ് വീട്ടിൽ പെരുന്നിങ്ങനെ നമ്മൾ ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്നത്.
സംസ്ഥാന സർക്കാരിനെതിരായിട്ടും അവർക്ക് പറയാൻ അവരുടേതായ കാര്യങ്ങളുണ്ട്. അവർ ഞങ്ങളെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ പിന്തുണ, അവര് ആ വാദമൊന്നും അവര് ഇല്ല. അങ്ങനത്തെ ഒരു മതരാഷ്ട്രവാദം അവരിപ്പോ ഉന്നയിക്കുന്നില്ല.
അയ്യോ, ഭരണഘടന തിരുത്തി ഞങ്ങളാരും അറിഞ്ഞില്ലല്ലോ. ഇപ്പോഴും ലൈവായിട്ടാണ് ഞാൻ വെബ്സൈറ്റ് എടുത്ത് കാണിച്ചത് കേട്ടോ. ഭരണഘടന മതരാഷ്ട്രവാദമൊന്നും അവർക്കിപ്പം ഇല്ല. സതീശൻജി എന്ന് ഭരണഘടന ചുരണ്ടിക്കളഞ്ഞോ അവരുടെ? ഇല്ലല്ലോ. അവരുടെ വെബ്സൈറ്റിൽ ഇന്നും ഈ റൈറ്റ് ടൈം ഞാൻ ഇപ്പം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ മൊമെന്റിലും അവരുടെ വെബ്സൈറ്റിൽ അവരുടെ ഭരണഘടന ഓപ്പണായിട്ട് പബ്ലിഷ്ഡാണ്. ഇസ്ലാമിക രാഷ്ട്രം സ്ഥാപിക്കുമെന്ന് പച്ചക്ക്, the reconstruction of the society and the formation of state, സമൂഹത്തിൻ്റെ പുനർനിർമ്മാണവും ഒരു സ്റ്റേറ്റിൻ്റെ ഒരു ഫോർമേഷനും should all conform to this very deen. ഈ Islam എന്ന് പറയുന്ന മതത്തിന്റെ അണ്ടറിലായിട്ട് അതിന് ആ നിയമങ്ങൾക്ക് കൺഫോംഡ് ആയിട്ട്, അതായത് ഭരണഘടനയും ഈ സതീശന്റെ MLA സ്ഥാനം, സതീശൻ MLA സ്ഥാനം കിട്ടിയത് ഇവിടെ യുദ്ധം ചെയ്തിട്ടൊന്നുമല്ലല്ലോ, ജനാധിപത്യ പ്രക്രിയയിലൂടെയല്ലേ. Islam എന്ന് പറയുന്ന മതത്തിന്റെ അടിസ്ഥാന പ്രമാണം തന്നെ ജനാധിപത്യം എന്ന് പറയുന്നത് ഏറ്റവും വലിയ പാപമായ ശിർക്കാണെന്നാണ്. കാര്യം Islam മതപ്രകാരം നിയമനിർമ്മാണ അധികാരം അള്ളാഹുവിന് മാത്രമുള്ളതാണ്. ആ നിയമം മുഹമ്മദും അള്ളാഹുവും കൂടെ ഉണ്ടാക്കി ഓൾറെഡി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് നിയമനിർമ്മാണ സഭ എന്ന് പറഞ്ഞ ഷിർക്കാണെന്നാണ്. It's a form of modern ഷിർക്ക് എന്നാണ് സൗദിയിലെ ഏറ്റവും വലിയ ഗ്രാൻഡ് മുഫ്തി അധ്യക്ഷനായ ഫത്വ കമ്മിറ്റി ഇറക്കിയിട്ടുള്ള ഫത്വ. അപ്പോ ഈ ഷിർക്കായ എന്താ പറയുക സതീശൻജിയുടെ MLA സ്ഥാനമൊക്കെ തന്ന ഈ ജനാധിപത്യത്തെ ആയിരിക്കും അവർ ആദ്യം എടുത്ത് കളയുന്നത്. അപ്പോ ഈ മൈക്കും പിടിച്ചിരിക്കാനേ MLA സ്ഥാനം പോലും ഉണ്ടല്ലോ. ഇപ്പൊ മന്ത്രിസ്ഥാനം മുഖ്യമന്ത്രി സ്ഥാനമാണ് ഇല്ലാത്ത. ഇവന്മാർ വന്നു കഴിഞ്ഞാൽ CPM വന്നപ്പോൾ ആകെ പോയത് താങ്കളുടെ മുഖ്യമന്ത്രി സ്ഥാനമായിരിക്കും. പ്രതിപക്ഷ സ്ഥാനം, അതായത് ക്യാബിനറ്റ് മന്ത്രിസ്ഥാനം ഇപ്പോഴും ഉണ്ട് പുള്ളിക്ക്. പ്രതിപക്ഷ നേതാവിന് ക്യാബിനറ്റ് റാങ്കാണെന്നാണ് എൻ്റെ അറിവ് ഇപ്പോഴും. പക്ഷേ ആ കസേര പോയിട്ടൊരു MLA സ്ഥാനം പോലും ഉണ്ടാകാതെ ആകെ ഉള്ളൊരു സ്ഥാനം VD Satheesan MLA എന്ന് എഴുതിയെടുത്ത VD Satheesan the കാഫിർ, അല്ലെങ്കിൽ സോറി, ആ പുള്ളി കാഫിറാ ശരിയാ. നമ്മുടെ ഉമ്മൻചാണ്ടിയൊക്കെ ആണെങ്കിൽ ഉമ്മൻചാണ്ടി ധിമ്മി എന്നെഴുതാം. VD Satheesan Hindu ആയതുകൊണ്ട് VD Satheesan കാഫിർ എന്നെഴുതി വെക്കേണ്ടി വരും. അപ്പോൾ ഇമ്മാതിരി നുണയൊക്കെ പച്ചക്കിരുന്ന് മാധ്യമങ്ങളോട് പറയുമ്പോൾ മുമ്പിരിക്കണ മാധ്യമപ്രവർത്തകർക്ക് ചിലപ്പോൾ വെളിവില്ലായിരിക്കും, അവർ ചിലപ്പോൾ ഇത് വായിച്ചിട്ടുണ്ടാവില്ലായിരിക്കും. പക്ഷേ ഇവിടെ വേറെ കുറേ ആളുകളൊക്കെ ഈ പബ്ലിക്കായിട്ടുണ്ട്. ഞങ്ങളൊക്കെ ഇതൊക്കെ വായിച്ചിട്ടുള്ള ആളുകളാണ്. ഇത് മുന്നേ ഞാൻ എടുത്തിട്ടുള്ളത്, ഇത് ആദ്യമായിട്ട് എടുക്കണമെന്നില്ല, ഇത് നേരത്തെ ഉമാരുടെ ഭരണഘടന എടുത്ത് പബ്ലിക്കായിട്ട് എടുത്ത് കാണിച്ചിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇതൊന്നും സതീശൻജി അറിഞ്ഞിട്ടില്ല.